പ്രഭാഷകൻ മുപ്പത്തിയെട്ടാം അധ്യായം വൈദ്യനും രോഗശാന്തിയും വൈദ്യനെ ബഹുമാനിക്കുക നിനക്കവനെ ആവശ്യമുണ്ട് കർത്താവാണ് അവനെ നിയോഗിച്ചത് വൈദ്യൻ്റെ ജ്ഞാനം അത്യുന്നതനിൽ നിന്ന് വരുന്നു രാജാവ് അവനെ സമ്മാനിക്കുന്നു വൈദ്യൻ്റെ വൈഭവം അവനെ ഉന്നതനാക്കുന്നു മഹാന്മാർ അവനെ പ്രശംസിക്കുന്നു കർത്താവ് ഭൂമിയിൽ നിന്ന് ഔഷധങ്ങൾ സൃഷ്ടിച്ചു ബുദ്ധിയുള്ളവൻ അവയെ അവഗണിക്കുകയില്ല അവിടുന്ന് വെള്ളത്തെ തടികഷ്ണം കൊണ്ട് മധുരീകരിച്ച് തൻ്റെ ശക്തി വെളിപ്പെടുത്തിയില്ലേ മനുഷ്യൻ്റെ അത്ഭുതകൃത്യങ്ങളിൽ മഹത്വപ്പെടേണ്ടതിന് അവിടുന്ന് മനുഷ്യർക്ക് സിദ്ധികൾ നൽകി അത് മുഖേന അവൻ വേദന അകറ്റുകയും രോഗം സുഖമാക്കുകയും ചെയ്യുന്നു ഔഷധ നിർമ്മാതാവ് അതുപയോഗിച്ച് മിശ്രിതമുണ്ടാക്കുന്നു അവിടുത്തെ പ്രവൃത്തികൾക്ക് അന്തമില്ല ഭൂമുഖത്ത് അവിടുന്ന് ആരോഗ്യം വ്യാപിപ്പിക്കുന്നു മകനെ രോഗം വരുമ്പോൾ ഉദാസീനനാകാതെ കർത്താവിനോട് പ്രാർത്ഥിക്കുക അവിടുന്ന് നിന്നെ സുഖപ്പെടുത്തും നീ തെറ്റുകൾ തിരുത്തി നേരായ മാർഗത്തിലേക്ക് തിരിയുകയും ഹൃദയത്തിൽ നിന്ന് പാപം കഴുകിക്കളയുകയും ചെയ്യുക സുരബിലബലിയും സ്മരണാംശമായി നേർത്ത മാവും സമർപ്പിക്കുക കാഴ്ചവസ്തുക്കളിൽ കഴിവിനൊത്ത് എണ്ണ പകരുക വൈദ്യന് അർഹമായ സ്ഥാനം നൽകുക കർത്താവാണ് അവനെ നിയോഗിച്ചത് അവനെ ഉപേക്ഷിക്കരുത് അവനെ കൊണ്ട് ആവശ്യമുണ്ട് വിജയം വൈദ്യന്റെ കൈകളിൽ സ്ഥിതി ചെയ്യുന്ന അവസരമുണ്ട് രോഗം നിർണയിച്ചു സുഖപ്പെടുത്തി ജീവൻ രക്ഷിക്കാൻ അവിടുത്തെ അനുഗ്രഹത്തിന് വേണ്ടി അവനും കർത്താവിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ട് സ്രഷ്ടാവിൻ്റെ മുമ്പിൽ പാപം ചെയ്യുന്നവന് വൈദ്യസഹായം തേടേണ്ടിവരും മരിച്ചവരെ ഓർത്തു വിലാപം മകനെ മരിച്ചവനെ ഓർത്തു കരയുക കഠിനവേദന കൊണ്ട് എന്ന പോലെ വിലപിക്കുക അവൻ്റെ മൃതദേഹം സമർഹമായി സംസ്കരിക്കുക അതിൽ ഉദാസീനത കാണിക്കരുത് നിന്റെ കരച്ചിൽ വേദനാപൂർണവും വിലാപം തീക്ഷ്ണതയുള്ളതുമായിരിക്കട്ടെ ആരും ആക്ഷേപിക്കാതിരിക്കാൻ അവൻ്റെ യോഗ്യതയ്ക്കനുസൃതം ഒന്നോ രണ്ടോ ദിവസം ദുഃഖം ആചരിക്കുക പിന്നെ ആശ്വസിക്കുക ദുഃഖം മരണത്തിൽ കലാശിക്കുന്നു ഹൃദയവേദന ശക്തി കെടുത്തുന്നു വിനാശത്തിൽ ദുഃഖം ശമിക്കുകയില്ല ദരിദ്രൻ്റെ ജീവിതം ഹൃദയഭാരം നിറഞ്ഞതാണ് നിന്റെ ഹൃദയം ദുഃഖത്തിന് അധീനമാകരുത് ജീവിതാന്തമോർത്ത് അതിനെ അകറ്റി അകറ്റിക്കളയുക തിരിച്ചുവരവ് അസാധ്യമെന്നോർക്കുക മരിച്ചവർക്ക് നീ ഒരു നന്മയും ചെയ്യുന്നില്ല നിന്നെ തന്നെ ഉപദ്രവിക്കുകയാണ് എൻ്റെ അവസാനം അനുസ്മരിക്കുക നിൻ്റേതും അപ്രകാരം തന്നെ ഇന്നലെ ഞാൻ ഇന്നു നീ മരിച്ചവൻ വിശ്രമിക്കുമ്പോൾ അവനെക്കുറിച്ചുള്ള സ്മരണയും അവസാനിക്കട്ടെ അവൻ്റെ ആത്മാവ് വേർപെട്ട് കഴിയുമ്പോൾ ആശ്വസിക്കുക ജോലിയും ജ്ഞാനവും പണ്ഡിതൻ്റെ വിജ്ഞാനം വിശ്രമത്തെ ആശ്രയിച്ചിരിക്കുന്നു വ്യഗ്രതകളൊഴിഞ്ഞാലേ ജ്ഞാനം ലഭിക്കൂ കലപ്പ് പിടിക്കുകയും ചാട്ടയിൽ അഭിമാനിക്കുകയും ചെയ്യുന്നവൻ കാളകളെ തെളിക്കുകയും നോക്കുകയും അവയെപ്പറ്റി സംസാരിക്കുകയും ചെയ്യുന്നവൻ എങ്ങനെ വിജ്ഞാനാവും അവൻ ഉഴവുചാലുകളെപ്പറ്റി ചിന്തിക്കുകയും പശുക്കുട്ടികൾക്കുള്ള തീറ്റയുടെ കാര്യത്തിൽ ശ്രദ്ധിക്കുകയും ചെയ്യുന്നു രാവും പകലും അധ്വാനിച്ച് മുദ്ര കൊത്തുന്ന കൊത്തുപണിക്കാരും കരവേല വിദഗ്ധരും ഇങ്ങനെ തന്നെ പുതിയ രൂപങ്ങൾ നിർമ്മിക്കുന്നതിലും ചൈതന്യമുള്ള ചിത്രങ്ങൾ രചിക്കുന്നതിലും പണിക്കുറ തീർക്കുന്നതിലും അവർ മനസ്സിരുത്തുന്നു ഉലയൂതുന്ന ഇരുമ്പ് പണിക്കാരനും അങ്ങനെ തന്നെ അഗ്നിയിൽ തട്ടിവരുന്ന കാറ്റ് അവൻ്റെ മാംസം ഉരുക്കിക്കളയുന്നു ഉലയിലെ ചൂടേറ്റ് അവൻ ഇല്ലാതാവുകയാണ് കൂടമടിക്കുന്ന ശബ്ദമാണ് അവൻ്റെ കാതുകളിൽ അവൻ്റെ കണ്ണുകൾ പണിത്തരങ്ങളുടെ രൂപഭംഗിയിൽ പതിയുന്നു അവ പണിക്കുറ തീർത്ത് അലങ്കരിക്കാൻ അവൻ ദത്തശ്രദ്ധനാണ് കാലുകൊണ്ട് ചക്രം തിരിച്ച് ജോലി ചെയ്യുന്ന കുശവനും അങ്ങനെ തന്നെ അവൻ സർവത കൃത്യനിർവഹണത്തിൽ മുഴുകിയിരിക്കുന്നു എണ്ണം നോക്കിയാണ് അവൻ്റെ പ്രയത്നം നിർണയിക്കുന്നത് അവൻ കൈകൊണ്ട് കളിമണ്ണിന് രൂപം കൊടുക്കുന്നു കാലുകൊണ്ട് കുഴച്ച് പാകമാക്കുന്നു മിനുക്കുന്നതിൽ അവൻ ശ്രദ്ധ പതിക്കുന്നു തീച്ചൂള വൃത്തിയാക്കുന്നതിലും അവൻ ശ്രദ്ധിക്കുന്നു ഇവരെല്ലാം കരവിരുദിനെ ആശ്രയിച്ചിരിക്കുന്നു ഓരോരുത്തരും താന്താങ്ങളുടെ തൊഴിലിൽ സമർത്ഥരാണ് അവരെ കൂടാതെ നഗരം പണിയാനാവില്ല ആളുകൾക്കവിടെ വരുന്നതിനോ താമസിക്കുന്നതിനോ സാധിക്കുകയില്ല എങ്കിലും പൗരസമിതികളിലേക്ക് അവർ വിളിക്കപ്പെടുന്നില്ല പൊതുസഭയിൽ അവർക്ക് പ്രാമുഖ്യമില്ല ന്യായാസനത്തിൽ അവർ ഇരിക്കുന്നില്ല വിധിപ്രസ്താവം അവർ ഗ്രഹിക്കുന്നില്ല അനുശാസനമോ വിധിപ്രസ്താവമമോ വ്യാഖ്യാനിക്കാൻ അവർക്ക് സാധിക്കുകയില്ല ആപ്തവാക്യങ്ങൾ അവർ പ്രയോഗിക്കുന്നില്ല എന്നാൽ ലോകത്തിൻ്റെ ഘടന അവർ നിലനിർത്തുന്നു തങ്ങളുടെ തൊഴിലിനെക്കുറിച്ചാണ് അവരുടെ പ്രാർത്ഥന